ഹായ് ഫ്രണ്ട്സ്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ english സംസാരിക്കണമെങ്കിൽ സബ്ജക്റ്റുകൾ ആവശ്യമാണ്. ആ സബ്ജക്റ്റിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ലാതെ നമുക്ക് english സംസാരിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള കുറച്ച് സബ്ജക്റ്റുകളെ വളരെ വ്യക്തമായിട്ട് നമുക്കൊന്ന് പഠിക്കാം. ഒന്നാമത്തെ സബ്ജക്റ്റാണ് ഐ എന്ന് പറയുന്നത്. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നുള്ള അർത്ഥമാണ്. യു എന്ന് പറഞ്ഞാൽ നീ അല്ലെങ്കിൽ നിങ്ങൾ എന്നുള്ള അർത്ഥമാണ്. ദേ എന്ന് പറഞ്ഞാൽ അവർ എന്നുള്ള അർത്ഥമാണ്. വി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നുള്ള അർത്ഥമാണ്. വി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ. My friends എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ എന്നുള്ള അർത്ഥമാണ്. ഒന്നിലധികം കൂട്ടുകാർ. ഒന്നുകൂടി പറയാം. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, യു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അല്ലെങ്കിൽ നീ, ദേ എന്ന് പറഞ്ഞാൽ അവർ, വി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, my friends എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ. നിങ്ങൾക്ക് അറിയുന്നവരുണ്ടാവാം, അറിയാത്തവരുണ്ടെങ്കിൽ ഇത് പ്രത്യേകം നോട്ട് ചെയ്തു വെക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. അടുത്തത് he. He എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ, ഷീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ, ഇറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിസ് എന്നുള്ളതിനോ അല്ലെങ്കിൽ ദാറ്റ് എന്നുള്ളതിനോ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഇറ്റ് എന്ന് പറയുന്നത്. ഇറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അല്ലെങ്കിൽ ഇത് എന്നുള്ള അർത്ഥമാണ്. എവ്രിബഡി. എവ്രിബഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും. ഓക്കെ, എവ്രിബഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നുള്ള അർത്ഥമാണ്. My friend എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൻ. My friend എൻ്റെ കൂട്ടുകാരൻ, ഒരാൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒന്നുകൂടി പറയാം. ഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ, ഷീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ, ഇറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അല്ലെങ്കിൽ ഇത്, എവ്രിബഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും, my friend എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ 10 സബ്ജക്റ്റുകൾ കാണുന്നുണ്ട്. ഈ 10 സബ്ജക്റ്റുകൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് 10 വിരലുകളുണ്ട് അല്ലേ? ആ 10 വിരലുകളിലും ഓരോ സബ്ജക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞു നോക്കുക. ഓരോ സബ്ജക്റ്റുകൾ പറയുമ്പോഴും ഓരോ വിരലുകൾ മടക്കിക്കൊണ്ട് പ്രാക്ടീസ് ചെയ്യുക. I, you, they, we, my friends, he, she, it, everybody, my friend. ഇങ്ങനെ ഈ 10 ഫിംഗേഴ്സിൽ നിങ്ങൾ പഠിച്ച 10 സബ്ജക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ english സംസാരിക്കുന്ന സമയത്ത് ഫൈറ്റ് ചെയ്യേണ്ടത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒന്നുകിൽ എന്നെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ അവരെക്കുറിച്ച്, അല്ലെങ്കിൽ ഞങ്ങളെക്കുറിച്ചിട്ട്, അല്ലെങ്കിൽ അവനെക്കുറിച്ച്, അല്ലെങ്കിൽ അവളെക്കുറിച്ച്, അല്ലെങ്കിൽ എല്ലാവരെയും കുറിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനെ കുറിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലായിട്ടും സംസാരിക്കുന്നത്. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഇതിലൊരു കൺഫ്യൂഷൻ നമുക്ക് പാടില്ല. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് ഈ 10 സബ്ജക്റ്റുകളും അതിൻ്റെ അർത്ഥവും നമുക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി ഇതിൻ്റെ കുറച്ചു അടുത്ത ഭാഗം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആം, is, R എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ആം എന്ന് പറഞ്ഞാലും ഈസ് എന്ന് പറഞ്ഞാലും ആർ എന്ന് പറഞ്ഞാലും ആണ് അല്ലെങ്കിൽ ആകുന്നു എന്നാണ് അർത്ഥം. ആണ് അല്ലെങ്കിൽ ആകുന്നു. മൂന്നിനും വ്യത്യസ്ത അർത്ഥങ്ങളല്ല, മൂന്നിനും സെയിം മീനിങ് ആണ്. ആണ് അല്ലെങ്കിൽ ആകുന്നു. ഇതെങ്ങനെ നമുക്ക് ഈ സബ്ജക്റ്റുകളിൽ ഉപയോഗിക്കാം എന്നുള്ളത് നോക്കാം. നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഈ മൂന്നെണ്ണത്തിനും ഒരേ മീനിങ് ആണ്. അപ്പോൾ ഇത് where should we use it, ഇത് നമ്മൾ എവിടെ ഉപയോഗിക്കുമെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അത് നമുക്ക് നോക്കാം. ഫസ്റ്റ് സബ്ജക്റ്റ് ഐയുടെ കൂടെ നമ്മൾ ആം എന്നുള്ളതാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഐയുടെ കൂടെ ആം എന്നുള്ളത് ഉപയോഗിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം I am എന്ന് പറയുമ്പോൾ ഞാൻ ആണ് എന്നുള്ള അർത്ഥമാണ്. ആം മറ്റൊരു സബ്ജക്റ്റിന്റെ കൂടെയും ഉപയോഗിക്കില്ല. ബാക്കി ഇനിയുള്ളത് ഈസും ആറുമാണ്. അതെവിടെ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. യു എന്നുള്ള സബ്ജക്റ്റിന്റെ കൂടെ ആറ് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ, ഈസോ ആമോ ഉപയോഗിക്കില്ല. അപ്പൊ you are എന്ന് പറയുമ്പോൾ യു നിങ്ങൾ, ആർ ആണ്, നിങ്ങളാണ്, അല്ലെങ്കിൽ നീ ആണ് എന്നുള്ള അർത്ഥമാണ് you are എന്ന് പറയുന്ന സമയത്ത്. They are എന്ന് പറയുന്ന സമയത്ത് അവർ ആണ്, they are അവർ ആണ്. അപ്പൊ ദേയുടെ കൂടെ ഏതാ യൂസ് ചെയ്യുക? ആർ ആണ് ഉപയോഗിക്കുക. വിയുടെ കൂടെയും നമ്മൾ ഉപയോഗിക്കുന്നത് ആർ ആണ്. അപ്പൊ വി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പഠിച്ചു, ഞങ്ങൾ, ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ്. അപ്പൊ വി ആർ ഞങ്ങളാണ് എന്നുള്ള അർത്ഥമാണ്. My friends are എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ ആണ്. മൈ ഫ്രണ്ട്സിന്റെ കൂടെ ആറാണ് ഉപയോഗിക്കുക. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഐയുടെ കൂടെ ആമും യു, they, we, my ഫ്രണ്ട്സിന്റെ കൂടെ ആറുമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ പ്ലൂറൽ സബ്ജക്റ്റിൽ ഐ ഒഴികെയുള്ള മറ്റ് സബ്ജക്റ്റിന്റെ കൂടെ എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് ആറാണ് എന്ന് പറയാം, ഗ്രാമർ വശം പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് നോക്കാം ഹീയുടെ കൂടെ ഏതാണ് യൂസ് ചെയ്യുക. ഹി എന്നുള്ളത് സിംഗുലർ ആയതുകൊണ്ട് ഈസ് ആണ് ഉപയോഗിക്കുക. അപ്പോൾ ഹീയുടെ കൂടെ നമുക്ക് ഈസ് ഉപയോഗിക്കാം, ഷീയുടെ കൂടെ ഈസ് ഉപയോഗിക്കാം. അപ്പൊ എന്താണ് അർത്ഥം? He is എന്ന് പറയുമ്പോൾ ഹി എന്ന് പറഞ്ഞാൽ അവൻ, ഈസ് ആണ്, he is അവനാണ്, she is അവളാണ്, it is അതാണ് അല്ലെങ്കിൽ ഇതാണ്, എവ്രിബഡി is എല്ലാവരും ആണ് എന്നുള്ള അർത്ഥമാണ്. My friend is എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് ആണ്. അപ്പോൾ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ എല്ലാം നമ്മൾ ഈസ് ആണ് ഉപയോഗിക്കുന്നത്. ഒന്നുകൂടി വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഒന്നാണെങ്കിൽ ഈസും ഒന്നിലധികമാണെങ്കിൽ ആറും ഉപയോഗിക്കാം.
അതുപോലെ തന്നെ ഐയുടെ കൂടെ നമുക്ക് ആമും ഉപയോഗിക്കാം. ഓക്കെ, I ഒഴികെയുള്ള മറ്റു പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ ആർ ഉപയോഗിക്കാം, ഐയുടെ കൂടെ ആം ഉപയോഗിക്കാം. സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് ഈസ് ആണ്. പിന്നെ ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉള്ളത് എവ്രിബഡിയുടെ കൂടെ ഈസ്, അത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. എവ്രിബഡി എന്ന് പറയുമ്പോൾ എല്ലാവരും ആണെങ്കിലും ഈസ് തന്നെയാണ് അവിടെ ഉപയോഗിക്കുക. അതിന് കുറെ എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. ഒരു കഥയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാറ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എവ്രിബഡിയുടെ കൂടെ ഒരിക്കലും ആറ് വരില്ല എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, is മാത്രമേ വരത്തുള്ളൂ. ഇനി നമുക്ക് ഇത് ഒന്ന് എക്സാമ്പിളിൽ നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. അതിനു മുമ്പ് ഒന്നുകൂടി ഇത് പറയാം. ഇത് നിങ്ങൾ 10 ഫിംഗേഴ്സിൽ തന്നെയാണ് ഇതും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ആദ്യം I, you, they, we, my friends, he, she, it, everybody, my friend എന്ന് പ്രാക്ടീസ് ചെയ്ത പോലെ തന്നെ 10 ഫിംഗേഴ്സിൽ നിങ്ങൾ I am, you are, they are, we are, my friends are, he is, she is, it is, everybody is, my friend is, ഇങ്ങനെ ഈ 10 സബ്ജക്റ്റുകളും പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇതിൻ്റെ അർത്ഥവും പറയുക. I am ഞാനാണ്, you are നിങ്ങളാണ്, they are അവരാണ്, വി ആർ ഞങ്ങളാണ്, my friends are എൻ്റെ ഫ്രണ്ട്സ് ആണ്, he is അവനാണ്, she is അവളാണ്, it is ഇതാണ് അല്ലെങ്കിൽ അതാണ്, എവ്രിബഡി is എല്ലാവരുമാണ്, my friend is എൻ്റെ ഫ്രണ്ടാണ്. ഇങ്ങനെ 10 ഫിംഗേഴ്സിൽ ഈ 10 ആശയങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇത് കടത്തിവിടുക. ഓക്കെ, ഇനി എക്സാമ്പിൾ നോക്കാം നമുക്ക്. വളരെ സിമ്പിളാണ്. ഇപ്പൊ നമ്മൾ ഐ പഠിച്ചു. എന്താണ് ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ, ആം പഠിച്ചു ആണ്, എ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റുഡൻറ്റ്, സ്റ്റുഡൻറ്റ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി. അപ്പൊ I am a student എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വിദ്യാർത്ഥിയാണ്. You are my teacher, you നിങ്ങൾ, ആർ ആണ്, my teacher എൻ്റെ അധ്യാപിക ആണ് എന്നുള്ള അർത്ഥം. അപ്പൊ you are my teacher, നിങ്ങൾ എൻ്റെ ടീച്ചറാണ്. They are my sisters, അവരെൻ്റെ സിസ്റ്റേഴ്സ് ആണ്. വി ആർ ഫ്രണ്ട്സ്, ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്. My friends are smart, എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ സ്മാർട്ടാണ്. He is a doctor, അവനൊരു ഡോക്ടറാണ്. She is my cousin, അവൾ എൻ്റെ കസിനാണ്. It is good, ഇത് നല്ലതാണ് അല്ലെങ്കിൽ അത് നല്ലതാണ്. എവ്രിബഡി is students, എല്ലാവരും സ്റ്റുഡൻസ് ആണ്. My friend is a driver, എൻ്റെ ഫ്രണ്ട് ഒരു ഡ്രൈവറാണ്. ഇങ്ങനെ നമുക്ക് പല എക്സാമ്പിളുകളും നമുക്ക് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും ഈ 10 ആശയങ്ങളിലൂടെ. ഓക്കെ, ഒന്നുകൂടി ആശയങ്ങൾ പറയാം. I am, you are, they are, we are, my friends are, he's, she's, it is, everybody is, my friend is. ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞു ഇത് പ്രാക്ടീസ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സെൻറ്റൻസുകളായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ഇപ്പോൾ ഇവിടെ 10 എക്സാമ്പിളേ തന്നിട്ടുള്ളൂ, കൂടുതൽ എക്സാമ്പിളുകൾ നിങ്ങൾ മേക്ക് ചെയ്യുക. ഓക്കെ, ഇനി ഇതിൻ്റെ തന്നെ കണ്ടിന്യൂവേഷൻ. ഇതിപ്പോൾ പ്രസന്റിൽ മാത്രമാണ് ആം, is, R എന്നുള്ളത്. ഇനി ഇതിൻ്റെ പാസ്റ്റ് വേർഷൻ അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ എങ്ങനെ വരും എന്നുള്ളതൊക്കെ നമുക്ക് ഡീപ്പായിട്ട് അടുത്ത ചാപ്റ്ററിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് കൂടുതൽ ഇതിൻ്റെ അഡ്വാൻസ്ഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ആ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Anyway, thank you for watching my videos. അടുത്തൊരു ലെസണുമായിട്ട് വീണ്ടും കാണാം. See you later.